ലബനാൻ തലസ്ഥാനമായ ബൈറൂത്തിൽ അമേരിക്കൻ എംബസിക്ക് നേരെ വെടിവയ്പുണ്ടായി. ആക്രമണത്തിൽ എംബസി സെക്യൂരിറ്റി ജീവനക്കാരന് പരിക്കേറ്റു. സിറിയൻ പൗരനായ ആക്രമിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആക്രമണത്തിൽ ലബനാൻ പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി അന്വേഷണം പ്രഖ്യാപിച്ചു. സൈനികരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ആക്രമിയെ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നിട്ടില്ല. അറബിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നും ഇംഗ്ലീഷ് ഇനിഷ്യലുകളിൽ I S എന്നിവ രേഖപ്പെടുത്തിയ മേൽവസ്ത്രം ധരിച്ച ഒരാളുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എംബസിയുടെ പരിസരത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലബനൻ സൈന്യം ആളുകളെ കോമ്പൗണ്ടിലേക്ക് കടക്കാൻ അനുവദിക്കുന്നില്ല. സൈന്യവും ആക്രമിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അരമണിക്കൂറോളം നീണ്ടുനിന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റ് ആക്രമികൾ ഇയാൾക്കൊപ്പം ഉണ്ടോ എന്ന പരിശോധന നടത്തിവരുന്നതിനിടെ എംബസിയുടെ സുരക്ഷാ സംഘത്തിലെ ഒരു അംഗത്തിന് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കസ്റ്റഡിയിലെടുത്ത ആക്രമി ഒറ്റയ്ക്കല്ലെന്നാണ് ലബനൻ സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നത്. ഇയാൾക്കൊപ്പം നാലുപേർ കൂടി ഉണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ബൈറൂത്തിന് വടക്കു ഭാഗത്തായാണ് യു എസ് എംബസി സ്ഥിതി ചെയ്യുന്നത്. പ്രവേശന കവാടത്തിലേക്കുള്ള വഴിയിൽ ഒന്നിലധികം ചെക്ക് പോസ്റ്റുകളുള്ള അതീവ സുരക്ഷയുള്ള മേഖലയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ അറുപത്തിമൂന്ന് പേരുടെ മരണത്തിന് ഇടയാക്കിയ ചാവേർ ആക്രമണത്തെ തുടർന്നാണ് എംബസി ഇവിടേക്ക് മാറ്റിയതും കനത്ത സുരക്ഷാ വലയം ഏർപ്പെടുത്തിയതും. ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ലെബനനിൽ സംഘർഷമുയർന്നിരുന്നു. ഇറാനുമായി ബന്ധമുള്ള സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ള രാജ്യത്തിന്റെ തെക്കൻ അതിർത്തിയിൽ ഇസ്രായേലുമായി ആക്രമണത്തിലാണ്. എട്ടാം മാസവും ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെ വെല്ലുവിളിയുമായി ഹിസ്ബുള്ള രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ ഹിസ്ബുള്ളയുടെ സർപ്രൈസിനായി തയ്യാറായി ഇരുന്നോളാൻ group secretary general Hassan Nasrallah television സന്ദേശത്തിലൂടെയാണ് അറിയിച്ചിട്ടുള്ളത്. യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേൽ ഇന്ന് അന്താരാഷ്ട്ര കോടതിയുടെ മുന്നിൽ നിൽക്കുകയാണ്. അന്താരാഷ്ട്ര പ്രശ്നപരിഹാരത്തിൽ ഇസ്രയേലിന് താൽപര്യവുമില്ല. ഇതിനെല്ലാമുള്ള സർപ്രൈസ് ആയിരിക്കും ഹിസ്ബുള്ള നൽകുക എന്നായിരുന്നു മുന്നറിയിപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കിയാൽ പിന്തുണ പിൻവലിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരും രംഗത്തുണ്ട്. എതിർപ്പ് മറികടന്ന് ഇസ്രയേൽ കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്കയും ബൈഡനും. ഹമാസിന്റെ തീരുമാനം അറിഞ്ഞു മാത്രം തുടർ ചർച്ചകളെന്ന് മധ്യസ്ഥ രാജ്യങ്ങളോട് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡിന്റെ പിന്തുണ നെതന്യാഹുവിനുണ്ട്. ലാപ്പിഡിന്റെ യശ് അതിദ് കക്ഷിക്ക് ഇരുപത്തിനാല് സീറ്റാണുള്ളത്. എന്തു വില കൊടുത്തും കരാർ നിർദ്ദേശം നടപ്പാക്കും എന്ന് തന്നെയാണ് ബൈഡൻ ഈജിപ്തിനും ഖത്തറിനും ഉറപ്പു നൽകിയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ, ഈജിപ്ത്, യു എസ് ഉദ്യോഗസ്ഥർ കൈറോയിൽ സമ്മേളിക്കും. നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകി ഹമാസിനെയും ഇസ്രയേലിനെയും ഇത് അംഗീകരിപ്പിക്കാനാണ് അമേരിക്കയുടെ നീക്കം. യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു പാവ സർക്കാരിനെ ഗാസയിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് ഇസ്രയേൽ മുന്നിൽ കാണുന്നത് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബന്ദിമോചനം തേടി ഇന്നലെയും ആയിരങ്ങൾ തെല്ലവിവിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നു എന്നതും ശ്രദ്ധേയം തന്നെയാണ്. News desk, Keralakaumudi.